ഹലോ ഡിയേഴ്സ്, ലെച്ചോസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലുകളുമായിട്ട് തന്നെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. വിചിത്ര സിൽക്കും ജോർജറ്റും ഒന്നും ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം അവർക്ക് ഇച്ചിരി കട്ടിയായിട്ടുള്ളൊരു മെറ്റീരിയൽ വേണം എന്ന് പറയുന്നത്. കൂടുതലും അമ്മമാരൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് ഒരു ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഈ ഒതുങ്ങി കിടക്കുന്നതൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു ചുരിദാറുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതും പേസ്റ്റൽ ചാർട്ടിലാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഒരു പേസ്റ്റൽ പീച്ച് കളറാണ്, ലൈറ്റ് പീച്ച് കളറിൽ വരും. ദേ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ സ്റ്റാൻഡേർഡ് ആണ്. ഇതുണ്ട്, നല്ല ഹെവി ആയിട്ട് ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കുമാണ്. ഷോൾ ആണെങ്കിലും നല്ല കട്ടിയിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഫുള്ള് വർക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അതിന് നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ കളറാണ്. ബ്ലൂവും ഗ്രീനും ഒക്കെ കൂടി ഒരു നല്ല ഭംഗിയുള്ളൊരു കളറ്. അതിലും മെറൂണും പീച്ചും ഗ്രീനും ആയിട്ടുള്ള കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് നല്ല ലെന്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല വൈഡ് ആയിട്ട് നെക്കും സ്റ്റിച്ച് ചെയ്യാം. അതുപോലെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഗ്രീൻ കളറിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഫുള്ള് ഗ്രീൻ കളറിലുള്ള ത്രെഡും കൊണ്ടാണ് ഷോളിൽ ഫുള്ള് വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ കളറാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ കളറ്. അതിലോട്ട് ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. മെറ്റീരിയൽ നല്ല അത്യാവശ്യം ഒരു കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിങ്ങനെ വരും. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സും നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാറുമാണ്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഡാർക്ക് പീച്ച്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ പേസ്റ്റൽ ചാർട്ടിൽ ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള പീച്ച് കളറിൽ ഇത് ഇതുപോലെ വർക്ക് വരും. കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഷോൾ നല്ല ബ്ലൂ, നല്ല പീച്ച് കളറിൽ ഇത് ഇതുപോലെ നല്ല ഗ്രീൻ കളറിലുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.